ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരോടും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ, അൽഹംദുലില്ലാ, അങ്ങനെ പോണു മക്കളെ. അപ്പോൾ സന്തോഷ വാർത്തയൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലേ ഇത്താത്ത ഉംറക്ക് പോണൊക്കെ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോവാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പെയിൻറ്റിങ്ങും ഞാനും കൊടുക്കലുണ്ട്, രാത്രിയൊക്കെ ഞാനും കാക്കും കൂടിയും കൊടുക്കല. നമ്മളെ റിതുവിന് വയ്യാത്തതല്ലേ, ഓന് നല്ല ഇഷ്ടമാണ് കേട്ടോ പെയിൻറ്റിങ്ങൊക്കെ. പക്ഷേ ഞാനങ്ങനെ സമ്മതിക്കലില്ല, കാക്കും സമ്മതിക്കലില്ല. നല്ല റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും കാക്കു തന്നെയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആക്കി തീർത്തുകാണ്ട് പോവരുത്. രാവിലത്തെ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കിട്ടോ വൈകുന്നേരം പോവാനുള്ള പരിപാടിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മാനുക്കാക്കാൻ്റെ വണ്ടി ഉണ്ട് കേട്ടോ അവിടെ. രാവിലെ പഴം വിഴുങ്ങാൻ പോയിട്ട് വണ്ടി പിന്നെ കൊടുത്തിട്ടില്ല. മാനുക്കാക്ക ടിപ്പർ ലോറിമേലാണ്. അപ്പോൾ വൈകുന്നേരം മതി എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കു പറഞ്ഞു എന്തായാലും വണ്ടി ഉണ്ടല്ലോ, അങ്ങോട്ട് കൊണ്ടാക്കി തരാം, വേഗം മാറ്റി ഒരുങ്ങിക്കോളി എന്ന് പറഞ്ഞു. കാക്കു രാവിലെ ചൂടാവണുണ്ട് കേട്ടോ. ഈ കുട്ടികളിങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ എടുത്ത് വൃത്തികേടാക്കി കയ്യുമ്മലൊക്കെ ആക്കി വായിലൊക്കെ ഇട്ടിട്ടോ പൊന്നു കാര്യത്തിൽ പറഞ്ഞു തന്നെ കേട്ടോ മക്കളെ. പിന്നെ നമ്മളോട് പറയുന്നുണ്ട് റീച്ചിനും വേണ്ടിയിട്ട് കുട്ടികളവിടെ ഇരുത്തല്ലി താത്താന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ബേബി ഒന്നല്ലല്ലോ മക്കളെ, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ഒരാളെ ഞാൻ ഷെയ്മോളെടുത്ത് കൊടുക്കും, പിന്നെ ഞാനും കാക്കു തന്നെയാണല്ലോ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെ റിതുവിനെ ഏൽപ്പിക്കാൻ വയ്യല്ലോ. ഓനെ നല്ല ഇഷ്ടമാട്ടോ ഞാനും കാക്കും ഇങ്ങനെ സമ്മതിക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരുവിധമൊക്കെ ഞാനും കുറച്ചൊക്കെ ആ മുൻഭാഗങ്ങളിലൊക്കെ സൈഡ് ഒക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചിട്ടോ. ബാക്കി ഇനി കാക്കു നോക്കട്ടെ. കാക്കു രാവിലെ ചൂടായിക്കൊണ്ട് ഞങ്ങൾ പൊയ്ക്കോളി പൊയ്ക്കോളി എന്ന് പറഞ്ഞു കണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞത്, റീച്ചിനും വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ കുട്ടികളവിടെ താഴെ വെച്ചിട്ട്. അപ്പോൾ മൂന്ന് മക്കളൊക്കെ ഉണ്ടാവുമ്പോഴേ വീട് പണിയൊക്കെ എല്ലാവർക്കും അറിയാം, നിലയിടണോ പെയിൻ്റ് അടിച്ചണോ എല്ലായിടത്തും ഇങ്ങനെ പെയിൻറ്റും ഇതൊക്കെ ആക്കണതല്ലേ. അപ്പോൾ കുട്ടികളാകെ ഇതിലേറെ വൃത്തികേടായി കിടക്കായിരുന്നു. പിന്നെ ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കണ കേട്ടോ, റീച്ചിനും വേണ്ടി ഇരുത്തിയൊന്നല്ല. പിന്നെ ഒരു കുട്ടിയൊക്കെയാണെങ്കിൽ നമുക്ക് ഒക്കത്തെട്ടിക്കാം. പിന്നെ ഇപ്പം ആരാ കുട്ടികളെ എടുക്കാനൊന്നും ആരുമില്ലല്ലോ. കാക്കു പെയിൻറ്റിങ്ങും ആണ്. പിന്നെ റിതുവിന് വയ്യാത്തതല്ലേ, ഷെയ്മോൾ ഒന്നിനെ നോക്കുന്നുണ്ട്, ഒന്നിനെ ഞാൻ എടുക്കും ചിലപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെക്കലാട്ടോ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ കാക്കു ചൂടായിക്കൊണ്ട് നിൽക്കുക, പൊയ്ക്കോളി പൊയ്ക്കോളി പറഞ്ഞുകാണ്ടേ ആകെ പെയിൻറ്റൊക്കെ ആക്കി. പിന്നെ മിന്നുവാണെങ്കിൽ വല്ലാതെ സ്റ്റെപ്പും കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം അവിടെ പോയി നിന്ന് വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാക്കണ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടോ. രാത്രി ഉറങ്ങണ ടൈമിലാണ് കാക്കു പെയിൻ്റ് അടിച്ചത് കേട്ടോ. ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് അടിച്ച് വൃത്തിയാക്കാമല്ലോ. അപ്പോൾ ആ അടി തറയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഞാനും കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വല്ലാത്തൊന്നും ചെയ്യണില്ല, ആ സൈഡൊന്നും ചെയ്യണില്ല. എന്തായാലും പെരൊന്ന് മൊഞ്ചത്തിയാക്കട്ടെ. എല്ലാവരും പറയുന്നുണ്ടല്ലോ ബാഡ് ബാഡ് ഹൗസ് എന്നൊക്കെ. വൃത്തിയില്ലായിട്ട് പറയുക കേട്ടോ മക്കളെ. ഒന്നാമത് അന്ന് നമ്മൾ ഇതിക്കണ് കയറിയപ്പോഴേ ഒന്നാണ് വൈറ്റ് അടിച്ചിട്ടുള്ളതിനു, ഒറ്റ കോട്ട് അടിച്ചിട്ടുള്ളതിനു. പിന്നെ കോട്ട് അന്ന് അടിച്ചതൊന്നല്ല കേട്ടോ, നമ്മൾ അതിൻ്റെ മുന്നേ അടിച്ച് വെച്ചിരുന്നു. അഞ്ചാറ് മാസം മുന്നേ നമ്മൾ തേപ്പ് കഴിഞ്ഞ പാടന്നെ ഒരു കോട്ട് അടിച്ചുവല്ലോ, ആ കോട്ട് അടിച്ച് വെച്ചതാട്ടോ. പിന്നെ ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോത്തിനൊക്കെ ഏകദേശം പൊടി ഒക്കെ ആയിക്കാണ്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞു മക്കളല്ലേ, ഓല് ആകെ വൃത്തികേടാക്കിയതൊക്കെ ഉണ്ട്. എന്തായാലും ആ വൃത്തി വൃത്തികേടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നാക്കാന്നുള്ള പരിപാടിയിലാട്ടോ. അല്ലാതെ പെര മൊത്തമൊന്നും പെയിൻ്റ് അടിച്ച് കണ്ടൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. പിന്നെ രണ്ടാളെ വിളിപ്പിച്ച് കണ്ട് എടുക്കാനുള്ള പണിയില്ലല്ലോ. അപ്പം ഞാനും കാക്കു തന്നെ ചെയ്യുക. നമ്മളെ റിതു മതിയായിരുന്നു കേട്ടോ അതിനൊക്കെ ഉഷാറായിക്കാണ്ട്. പിന്നെന്താന്നോ, നമ്മളൊന്നും മൂളി കഴിഞ്ഞാൽ ഓനയിമക്ക് നിൽക്കും. പിന്നെ തടിയൊക്കെ ഇളകി കഴിഞ്ഞാൽ വെയ്യാതാവുമല്ലോ. എന്തായാലും തിങ്കളാഴ്ച നമുക്ക് ഓൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ ഒന്നും കൂടി നോക്കണം. നമ്മൾ പഴം വിഴുങ്ങാനൊക്കെ പോയതല്ലേ. അതൊരു പച്ചമരുന്നാണ് പറഞ്ഞിട്ടോ റിതു. അതെവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, ഒതുക്കുങ്ങലാട്ടോ. അവിടുന്ന് ഒരു കിലോമീറ്ററൊക്കെ പോവാനുള്ളൂ. അവിടെ ചോദിച്ചാൽ തന്നെ അറിയാമെന്ന് പറയുന്നുണ്ട് കാക്കു. ആരോ ചോദിച്ചിരുന്നു കമൻറ്റ് ബോക്സിൽ കേട്ടോ. അപ്പോൾ അതെവിടെയാണെന്നും ചോദിക്കുന്നുണ്ട്, മലപ്പുറത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ പോട്ടെ കേട്ടോ. കാക്കു പറയുന്നുണ്ട് ഈ അവിടെയൊന്നും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, ഈ പോയാൽ മതിയായിരുന്നു. എന്തായാലും മക്കളെയും കൊണ്ടൊന്നും മാറി നിന്നാലേ, നമ്മൾ വീട് പണിയൊക്കെ തുടങ്ങുമ്പോൾ കുട്ടികളെയും കൊണ്ടൊന്ന് മാറി നിൽക്കണല്ലേ, എന്നാലല്ലേ ഒന്ന് പെരയൊക്കെ ഒന്ന് ബൗസാക്കാൻ കഴിയുള്ളൂ. ഇത് കണ്ടോ, നമ്മളെ പെരയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒരു മൊഞ്ചത്തിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ മോൾ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാക്കു തന്നെ അതൊക്കെ ചെയ്ത് കയറി. ഇതൊരു സൈഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിന് പിന്നെ വെയ്യാതെ ആയില്ലേ. നമ്മളെ കമ്പിച്ചണ്ടിയൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം ഉരച്ച് തേച്ചതാണ് കേട്ടോ. പിന്നെ റൂളുണ്ട് കേട്ടോ കാക്കു, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കല്. അന്ന് റിതും കാക്കും പോയപ്പോൾ വാങ്ങിച്ചില്ലേ. മാംഗല്യം കഴിക്കാതെ അന്ന് നാം പിരിഞ്ഞില്ലേ, ആശകളായിരം നിനക്കന്ന് നൽകി ഞാൻ. എന്താ പാപ്പാക്ക് മാനുവിനെ പറഞ്ഞേക്കായിട്ട് ഞാൻ പാൽ ചായ ഒക്കെ ഉണ്ടാക്കിയാണ്. ചായ കുടിച്ചട്ടെ,
നിങ്ങൾ പോയാലേ ഇവിടെ പെയിന്റ് അടിച്ചാൻ പറ്റുള്ളൂ. മറ്റേത് ലിലും പൊന്നും ഈ പിന്നെ മിന്നും ഒക്കെ പാടെ പെയിന്റും തല ബക്കറ്റ് തല ഇടാണ് നാതട് വാരി കുടിച്ചു.
നിങ്ങൾ പോയാലേ നല്ല ഭക്ഷണം കിട്ടുള്ളൂ.
എത്ര കഥ. ഏ അതൊക്കെ ഒത്തുമല്ല, അതൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പോണതാ, അല്ലാതെ നടക്കൂല.
ഞാൻ ചായ കുടിച്ചട്ടെ, ചായ കുടിച്ചട്ടെ.
വേഗം പോയി, വേഗം പോയി. അപ്പൊ ചായ അന്റെ പെരീക്കല് പോണേ, അവിടെ ചായ കിട്ടൂല.
എന്റെ പെരീക്ക് എന്നാ എന്റെ ഭർത്താവിന്റെ പെരീന്ന് ചായ കുടിച്ചല്ല.
അവ എല്ലാ എല്ലാ പെണ്ണുങ്ങളും എന്താ വെള്ളം അറിഞ്ഞ് അവനാണ് പെരീക്ക പോണ. അപ്പൊ ഇന്ന് ഒത്തു തിന്നാ അവന്റെ എന്റെ പെരീക്കൊന്നും തിന്നാ പോരാ. ഇത് വെള്ളം നിറച്ച്
അവിടെ രണ്ട് നീച്ചാൻ വെച്ചാത്ത മനുഷ്യന്മാരല്ലേ, ഒന്നിന്റെ അമ്മ ഒന്നിന്റെ ഏട്ടത്തി. ഐറ്റങ്ങളെ കണ്ടാണ് ഈ മക്കളെയും കൊണ്ട് ഞാൻ പോയാല്. രാവിലെ അപ്പം ഉണ്ടാക്കീനി, ബാക്കി ഉണ്ടായിനി മാവ്. അത് ഇട്ട് പാർന്ന് നല്ല പാൽ ചായ കെട്ടുകാണ്ട് ചായ കുടിച്ചിട്ട് എന്നിട്ട് പോക എഴുതി നോക്കുമ്പോ ആട്ടിയിട്ട് ബാപ്പിയും മകനും. എന്താ ഞാൻ പോകാ അത്ര നിങ്ങക്ക്? ഞാൻ പോയി അഞ്ഞ് വരൂണില്ല.
ഇത് വേണ്ട, ഇത് ഇവിടെ നിന്നോ, ഒക്കെ വേണ്ട.
ആർക്കത്തിൽ ആർക്കത്തിലേറെ സ്പീഡ് ഇങ്ങോട്ട് തന്നെ പോയി. ഓ അമ്മേ, അവിടെയും അവിടെയും നോക്കണം ഇവിടെയും നോക്കണം, കജൂല പായി.
പിന്നെ നാ നാ
ആ ഇജ്ജ് പോണ്ടോ? ഇജ്ജ് പോണ്ടോ? ഇതിന് പോണ്ടോ? മഞ്ഞ പോണ്ടോ? പോട്ടെ, ഇപ്പം തിന്നട്ടാ. ഏ ഇച്ചിമ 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 പോരില്ല.
ഞാനൊക്കെ ആ
നാളെ പോവാറിതുവോ?
പറ്റൂല,
ഞാൻ നാളെ രാവിലെ പോണു.
ഏ
എനിക്ക് ചായ
ഞാൻ നാളെ രാവിലെ പോണു.
ആ ആ പോയിക്കോളി, ഞാൻ ആരോ വണ്ടിയൊന്നും കിട്ടൂല, ബസ്സിനാ പോണ്ടി വരും.
പറ്റൂല.
അപ്പൊ എന്താ നിങ്ങൾ രണ്ടാളും ഞാൻ ആക്കി പറഞ്ഞേക്കണം? നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ ഇവിടെ പണി?
ഇവിടെ ഈ ബാക്കിയുള്ള ഇത് അടിച്ചണ്ടേ, ആ പെയിന്റ് കട്ടാവണതാ.
ആ എന്നെ ഇത് ഇതൊക്കെ പെയിന്റ് തിന്ന് പള്ളാണ്.
ഇത് ഒരു ബ്രഷ് എടുത്ത് കണ്ട് ഒന്ന് ഇങ്ങനെ ആക്കുമ്പോത്തിന് ആക്കും, പിന്നെ ഇറങ്ങി, പിന്നെ കുറച്ച് പിന്നെ അടുത്തു.
ഇന്ന് രണ്ടട്ട ഇച്ചുലിനിച്ചു പണിന്ന്.
ഏതായാലും പോകാൻ നിൽക്കല്ലേ, ഏതായാലും പോ.
അപ്പൊ ഞാൻ ചായ കുടിച്ചട്ടെ,
എടാ ഏതായാലും അപ്പി ഇവർക്ക് പോകല്ലേ മറ്റന്നാള്, അപ്പം തന്നെ പോയിക്കോ. കഴിഞ്ഞില്ലേ പ്രശ്നം തീർന്നില്ലേ? നാളെ പോകാം.
ഞാൻ ചായ കുടിച്ചട്ടെ മനുഷ്യന്മാരെ.
വേണ്ട, ചായ കുടി, വേഗം കുടി, വേഗം കുടി, വേഗം കുടി, വേഗം കുടി, വേഗം കുടി.
വേഗം ഒന്നും കുടിച്ചാൽ കഴിയൂല, മെല്ലെ കുടിച്ചുള്ളൂ.
ഊതി തരണോ? ഊതി തരണോ?
കുത്തി തിരികെ
സെറ്റപ്പട്ടോ അനീഷേ.
ഞാനും എൻ്റെ കുട്ടികളും ചായയൊക്കെ കുടിച്ചട്ടെ.
അതിന് ഞാനില്ലല്ലോ, ഞാൻ നാളല്ലേ.
ആ നാളെ മറ്റന്നാളൊക്കെ പോരാ എൻ്റെ പാടിപ്പോ.
ആ
ഞാൻ പതപ്പല്ല, ഞാൻ പ്രശ്നം
ഓളെ ഞാൻ കുറച്ച് കയറ്റിക്കൊണ്ട് കേട്ടോ. എന്താ
പേടിയാ കുടിച്ചിണ്ടാവും.
ആയി
മാനുവാക്കാനൊപ്പം പോയിക്കോട്ടെ.
അപ്പം വേണോ? അപ്പത്തിനൊരു പുളിപ്പ്. ആ ആ മിൽക്കൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി, ആക്കം പോലെ പോയാൽ മതി.
ഹായ് അവർക്ക്
എന്തിനാ അവലുണ്ട്?
രണ്ടൊക്കെ തിന്നോളി മക്കളെ. അത് അവിൽ മിൽക്കാണോ മവിൽ
പാലുണ്ടോ?
ഞാൻ അവല് ചായക്ക്.
മിൽക്കാണോ?
ഹായ്.
പഴമുണ്ടായിരുന്നു, നേന്ത്രപ്പഴം കൊണ്ട് അടിച്ചു.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളേ നിങ്ങള് കാര്യം ചെയ്യ്, ഒക്കെ ശരിയാക്കി പോലിട്ടോ.
അയ്യ എന്നിട്ട് ആയിക്കോട്ടെ, ഞങ്ങൾ അവലും മിൽക്കൊക്കെ കുടിച്ചിട്ട് പോയത്.
നേരം വെക്കും, നമുക്ക് നേരം വെക്കും, ചായക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പോയിക്കോളൂ.
അത് ഉമ്മച്ചിക്കില്ലല്ലോ.
തുടച്ച് പോകണ്ടേ. ആ ആ നിക്കണു ഒറ്റക്ക് ഒറ്റക്ക് നിക്കണു ഒറ്റക്ക് നിക്കണു.
ആ ആ ആ ആ ഒറ്റക്ക് നടന്നു, ഒറ്റക്ക് നടന്നു.
വാ ഇച്ചേ, ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
പിച്ച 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 നടന്നോ നടന്നോ.
ആ വാ വാ പലകുട്ടി വാ വാ വാ.
ആ പൊന്നു പിച്ച പിച്ച നടന്നോ.
ആ
ഓള് നടക്കാൻ ഉസാറ, അവള് കോണിമ കയറാ ഉസാറാട്ടോ. അവള് കോണിമ കേറിയിട്ട് സുബ്ഹാനല്ലാ, എന്തിനാ കോണിമ കയറണേ?
ഉമ്മ, ഇതൊരു മാജിക് ട്രൗസറാ.
നാല് ഇന്ന് അഞ്ചാമത്തെ സ്റ്റെപ്പ് മണ്ട് പണ്ട് നോക്കിക്കണു. മണ്ടിയാണ് കണ്ട് ചീത്തയോ ഒച്ചയും മുളിയും കൊടുന്നത്.
ഉമ്മ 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 മിനിമാന്റെ ട്രൗസർ.
അതല്ല രസം, നിങ്ങളെ ബാഗൊക്കെ വെച്ചിക്കണല്ലോ, അതൊക്കെ ചവിട്ടി കേറി പോയിക്കണു.
ആ അതാണ് നോക്ക് സുഖേ, ബാഗ് വെച്ചിട്ടിപ്പോ
ഇവിടെ പറയാ ആസാരി പണി എടുക്കുന്നുണ്ട് മുകളിൽ പോയിക്കണ്ട്. ഒന്ന് മൂണോല് പപ്പടം പൊടിയണ മാതിരി പൊടി, പപ്പടം പൊടിയണ മാതിരി.
താഴത്ത് കടത്ത്.
ഉമ്മ ഉമ്മ ഉമ്മ.
ഇനി കേറിപ്പോടെ.
ഉമ്മ ഉമ്മ ഇവിടൊക്കെ അവർക്കുണ്ടല്ലോ ആ ട്രൗസറിന് ഒരു പ്രത്യേകത ഉണ്ട്.
ആ പ്രത്യേകത
എന്ത് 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 പറയൂ പറയത് പ്രത്യേകത.
ഇവിടെ വരുമ്പോ പ്രത്യേകത ഇവിടെ എന്താ
സൈമോളെ ഇതില് നല്ലോ ഓയിൽ തേച്ചുകാണ്ട് അപ്പം ചുട്ടിക്കണ്. എന്റെ ആർട്ടൊക്കെ അടി
എവിടെ ഞാൻ
ഇങ്ങോട്ടിക്കോ, ആക്ക പോലെ മാറ്റിക്കോ. ഓലടക്ക ഓൽക്ക് ഞങ്ങൾ പോകായിട്ട് തൊയ്രക്കേട്. ആപ്പിയും മാനും ഞങ്ങളെ പറഞ്ഞേക്കണേ, പൊയ്ക്കോളി പൊയ്ക്കോളി പറഞ്ഞോട്ടി പറഞ്ഞേക്ക.
പെയിന്റ് അടിച്ചാനാ
പെയിന്റ് അടിച്ചെന്തോ ഇരം തരണ്ടേ ചേച്ചിയെ?
എന്റെ അടിച്ചാ സമ്മതിക്കാറ്റേ. ഇതൊക്കെ എത്താന്ന് രാവിലെ നിങ്ങൾ കാണണം.
ഇത് ഇതിന്ന് പെയിന്റ് കുടിച്ചു, ഇതിന്ന് പെയിന്റ് കുടിച്ചു, പെയിന്റ് കുടിച്ചു.
വല്ല ഇതിന്ന് കേറി വന്ന മാതിരി ആകെ പെയിന്റൊക്കെ മേത്ത് തേച്ച് അതൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുകയാണേ.
മുങ്ങി പൊന്ത അത് മതി കുളിച്ചാന്.
എത്ര വെച്ചിട്ടാ ഓലെ പിടിച്ചൊക്കെ ഒന്നാണി തിരക്കടിയില്ലേ.
എന്നിട്ടോ എന്നിട്ട് പെയിന്റ് കുടിച്ചു ഒരാള്.
ഇങ്ങോട്ടാകെ നിങ്ങൾ കുട്ടിമാനെ പൊയ്ക്കോളി പൊയ്ക്കോളി ആട്ടി വിടുക.
ആ അപ്പൊ ചേച്ചി പറഞ്ഞു, അപ്പൊ ഇന്ന് പോയിക്കോളി.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചായ കുടിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ പോണുള്ളൂ പറഞ്ഞേ. നിങ്ങൾ പോണില്ലേ നിങ്ങൾ പോണില്ലേ?
പോവാനും ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. വലുതല്ല ചെറുത്.
ഒക്കെ നമ്മളെ ആൾക്കാരാട്ടോ. ഇതിലങ്ങനെ പോയാ ചേച്ചിമാരുണ്ട് പറഞ്ഞില്ലേ, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ. അപ്പൊ നമ്മളെ ചേട്ടനാണ് കേട്ടോ. ചേട്ടനും ഞാനും കണ്ടങ്ങ കൊത്തിക്കൊണ്ട് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കും. രാമേട്ടന്
രാമേട്ടനെ വെച്ചാൽ എല്ലാവരും അങ്ങനെ കുട്ടികൾ പാർത്തുന്ന അങ്ങനെ കുത്തിക്കൊടുക്കും.
ഇനി മതി ഒരുങ്ങിക്കോളി. ഞങ്ങള് പോയിട്ട് കണ്ട നിങ്ങക്ക് പെയിന്റ് അടിച്ച് പെര സുന്ദരിയാക്കാന്.
പിന്നെ
ഞങ്ങള് വരുമ്പോത്തിന് വിൽക്കുവോ പെര? മേതുവോ
പിന്നെ പെര വിറ്റ് വേറെ പെര കയറ്റി തരുന്നു.
മേതുവാ ഏത് പെയിന്റൊക്കെ അടിച്ചു കാണും പെര വിൽക്കുവോ? ഞങ്ങൾ വരുമ്പോത്തിന് കാണാൻ കഴിയൂലേ പെര?
നിങ്ങള് എന്താ പോയി ഞങ്ങള് വേറെ പെര
പെയിന്റ് അടിച്ചാണ് വിൽക്കുകയാണ് പറഞ്ഞാണ്ട്.
നടക്കൂല.
ഉം നടക്കണ്ട. ഓട്ടോറിക്ഷ ഞങ്ങൾ മാനം കേൾക്കാണ്ടതിൽ പോവാ.
ഇവിടേക്ക് പെര പോയാല് പാറക്കുന്നില് പെര എടുത്താ മതി.
ചെയ്മോളെ മാറ്റിക്കോ ചെയ്മോളെ,
ഇനിയുണ്ടോ?
പോണം കേട്ടോ മക്കളെ.
ഇപ്പൊ ഉണ്ടാക്കുന്നു.
നിങ്ങളൊക്കെ അങ്ങനെ പോവുകയാണെങ്കിൽ ഒരുക്കാനും നേരം വെളുക്കുമ്പോ തുടങ്ങിയാണ് ഒരുക്കാനും ആയി കിട്ടൂല. എന്നാ മാറ്റി ഒരുങ്ങിയാലോ തടപ്പടേ മാറ്റി ഒരുങ്ങി അവിടെ എത്തും. പിന്നെ അവിടെ പോയി കാണ്ട് ആ മുന്നത്തെ കട്ടിൽമേലെ ഒരു കടത്ത വർത്താനം പറഞ്ഞ് അങ്ങനെ കിടക്കും. പിന്നെ ചോറുണ്ടാക്കണം ചോറുണ്ടാക്കണം എന്ന് ഓർമ്മ ഉണ്ടാവില്ല, തിന്നാൻ നേരത്തെ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഇമ്മ
രണ്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്തോളി, പോപ്പും ബെഡ്ഷീറ്റൊക്കെ തൽക്കണിക്ക് തല്ലൂടേണ്ടി വരും.
കട്ടിലും കടക്കും വേണോ? അതും തരാം.
പട്ടിണി കളിക്കുന്നു. ആ മുന്നത്തെ വരാന്തിയിൽ ഒന്നായിട്ട് നിർത്തിയാട്ടാലും മക്കളൊക്കെ കടന്നോളൂ. ഇപ്പൊ ഞങ്ങള് ചെല്ലുമ്പോ ആങ്ങളുടെ കുട്ടികളും വരും കേട്ടോ.
ഇമ്മ
ഓല് ഞങ്ങളെ കാണുമ്പോ പോവൂല. പിന്നെ എല്ലാരും അവിടെ നിക്കലെന്നെയാരും. കുട്ടികളില്ലേ അല്ലേ, കുട്ടികളെ ഭയങ്കര ഇഷ്ടാണ്.
ഇമ്മ അതിനെ പിടിച്ചാണ്.
ഏട്ടത്തിന്റെ കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടം.
അവിടെ മണ്ണുണ്ട്,
അതേപോലെ ആങ്ങളുടെ കുട്ടിക്കൂട്ടോ.
അവിടെ മണ്ണുണ്ട്.
ആങ്ങളുടെ പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടിക്ക്.
ഞാനേ ഞാനേ ഉമ്മ ഞാനല്ലേ എൻ്റെ ഊര് വേദനിച്ചില്ലേനോട്ട് എടുത്ത് കണ്ട് ഇപ്പൊ.
എന്നിട്ട് അന്നിക്ക് തൽക്കണിക്ക് തല്ലൂടുക, പോപ്പിന് തല്ലൂടുക. രണ്ട് പോപ്പ് രണ്ട് തൽക്കണിക്ക് എടുത്തോടി.
കട്ടിലും കടക്കും കൊണ്ടേക്കോട്ടെ, എന്നാലും വേണ്ടില്ല, വേഗം പഠിക്കുന്നു.
കട്ടിൽ കിടക്കുന്ന അവിടെ ഇടാൻ സ്ഥലല്ല.
അല്ല പാത്തോ, ഇത് പോണില്ലേ? ഏ പൈസ വല്ലതും വേണോ?
പിന്നെ
പോയി പോയി പൈസ എന്തെങ്കിലും കയ്യിൽ വെച്ചോണെങ്കിലേ
നല്ല പങ്കാലത്ത് നിന്നിട്ടില്ല, കജ്ജി പിടിച്ചിട്ടാണ് എന്നാ പൊടിക്ക് പോകുമ്പോ പൈസ പറഞ്ഞാണ്ട്.
അതൊക്കെ അത് പറയരുത് കേട്ടോ. പൈസ എൻ്റെ കയ്യിൽ അല്ല അല്ല പൈസ ഇജ്ജ് എൻ്റെ പൈസ അല്ലല്ലോ അജത്താറ്.
അല്ലപ്പ പൈസ എന്ന് കണ്ടപ്പോ എത്ര പൈസ
എന്നാ എൻ്റെ ബസ്സിൽ നിന്ന് പതിനാറ് റുപ്യ പോകലടിച്ചില്ലേ?
ഒക്കെ ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്?
ആ ശരിക്കും ഓർമ്മയുണ്ട്.
ഉം എനിക്കല്ല ഓർമ്മയുണ്ട്.
പക്ഷേ പൈസ പോയിട്ട് മക്കളെ ആരാണ് കട്ടത്?
പതിനായിരം റുപ്യ ഓളേക്കത് പോയിട്ട് ചെയ്യാ.
ഉം എനിക്കറിയാം.
എന്നിട്ട് എന്നിട്ട് ഇഞ്ഞോട് തരണേ ആ ചില്ലറ രണ്ടായിരം മൂവായിരം ഉള്ളൂ. ഏഹ് അപ്പൊ ഇഞ്ഞോ ഈസാക്കട്ടെ വെച്ചിട്ടാണ്
ഇപ്പോഴും ഓർമ്മയുണ്ട്.
പൂങ്കള എടുക്കുന്നേ ബസ്.
എനിക്ക് എനിക്കറിയാം ഇപ്പൊ പഴ പറഞ്ഞപ്പോ ഞാൻ കേട്ടിനു.
ആ പതിനായിരം റുപ്യ ഉണ്ട് എന്നിട്ട് പോയി.
അയ്യ എത്തിനേനി ബാങ്കിൽ അടക്കാല പൈസേനി.
ആ ആയിക്കോട്ടെ, നല്ലപ്പ കാലത്ത് പറയണ്ട.
ഞാൻ ബാങ്കിൽ അടക്കാൻ പോയ പൈസേനി.
ഇജ്ജ് പോണോ? എനിക്ക് പൈസ എന്തെങ്കിലും വേണോ?
എത്തിനപ്പ പൈസ?
ഇജ്ജ് എന്നാലും പോകുന്ന തിരിച്ചാണ്.
പൈസ ഒന്ന് കണ്ട് പറഞ്ഞേക്കണ ഇതുവാ. അങ്ങോട്ടൊക്കെ എത്തിയോ? എന്തിനാണ് ഇങ്ങനെ
ഒന്നുമല്ല പാത്തോ, ഞാൻ ഈ പെയിന്റ് അടിച്ച് കജ്ജട്ടെ. ഞാൻ ഇവരില്ലാതെ ഇവരിവിടെ ഉണ്ടായത് അടിച്ച് തീരുക.
കട്ടടിച്ചു പെയിന്റ് ആ കട്ടിലും കട്ട.
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ അടിച്ചിട്ടുള്ളൂ.
പോകാൻ പൈസ തരാ മക്കളെ?
അപ്പൊ എന്താ അറിയ അത്
നിങ്ങളെ മാപ്പിളാര് തല്ലുണ്ടെങ്ങനെ പൈസ വല്ലതും തരാറുണ്ട് കണ്ട് അടികൂടി തന്നെ.
അത് ഇനി കറക്റ്റാ പൊടിച്ചു ആ പെയിന്റ്. കാരണം ആ അടക്കം തുറക്കലായാലേ. അപ്പൊ എന്താ സ്കൂള് സ്കൂൾ സ്കൂളല്ലോ നാളെ? ആ ഞായറാഴ്ച മദ്രസൂലല്ലോ.
നാളെ നാളെ.
ശേഖം മദ്രസയില്ലല്ലോ, മദ്രസൂല്ല. ഇച്ചുമാനെ പരീക്ഷ കഴിഞ്ഞാൽ കൊണ്ടായി തരണ്ട്.
അല്ല നിങ്ങളെപ്പളാ വരിക?
ഞാൻ വൈകുന്നേരം വരാം.
ഓള് മറ്റന്നാളെ ഉച്ചക്ക് രണ്ടണിക്ക് ഇറങ്ങും.
അപ്പുറം വരണ്ട്. എന്നാലേ ഞാൻ മാറ്റിക്കോളിട്ടോ, വേഗം മാറ്റിക്കോളി.
ആ മാറ്റിക്കോളി മാറ്റിക്കോളി.
എന്നാല് കാക്കക്ക് അതാ
ചായ കുടിച്ചാട്ടെ. ആ എന്നായിക്കോട്ടെ,
ഞാൻ കേട്ടാ
ഏ
ചായ കുടിച്ചാട്ടെ.
ഞാൻ പോണില്ല നിന്നല്ലേ
ഇല്ലേ?
പൈസ ഒന്നുങ്ങാണ്ട് പെരീക്ക് ഇറങ്ങ ആട്ടി പറഞ്ഞേക്കണ ആദ്യത്തെ പുരുഷൻ.
ആ എന്താണ് ഇപ്പാന്റെ മാനക്കല്ലിന് മാണ്ടത്?
എന്നാ ആയിരം ഉറുപ്പ്യ തരുമോ? ഏ ആയിരം ഉറുപ്പ്യ തരുമോ?
കഴിയാ വെള്ളം വെച്ചാ
ആയിരല്ല രണ്ടായിരം എടുത്തു വേഗം.
വെള്ളം വെച്ചാ തൊള്ള വെച്ചാ. ഏ എനിക്ക് ആയിരം തരുവേ. മാറ്റിക്കൂടി മാറ്റിക്കൂടി ആയിരമൊക്കെ തരാം.
എന്നാ പറയാ പത്ത് ഉറുപ്പ്യ തരൂല.
തന്നെ.
പാമ്പേസിന് പൈസ ചോദിച്ചാ പാമ്പേസ് അവിടുന്ന് വാങ്ങിത്തരും.
ഇതാക്കണേ.